കണ്ണൂരിൽ നിന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ഭീകരവാദികളുടെ സാന്നിധ്യം എത്തിച്ചിട്ടുണ്ട്. പ്രത്യേകം ഒരു സെല്ല് തന്നെ ഇവിടെ ആലപ്പുഴ പാർലമെന്റിൽ പ്രവർത്തിക്കുകയാണ് എൻ്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കാൻ. അത് മാനസികമായിട്ടുള്ള ഒരു ഒരു സ്ത്രീ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് മാനസികമായിട്ട് നമ്മളെ ക്ഷതമേൽപ്പിക്കാൻ സാധിക്കുമോ എന്നതിൻ്റെ വളരെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. വളരെ സന്തോഷത്തോടു കൂടി സമർപ്പിച്ചു കഴിഞ്ഞു. അതിനകത്തും ഹൃദയത്തിനകത്ത് അതിതീവ്രമായ കഠിനമായിട്ടുള്ള ഒരു വേദന എന്നുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്വർഗീയനായിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ഓർമ്മകൾ, ആ ഓർമ്മകൾ വേട്ടയാടിക്കൊണ്ട് തന്നെയാണ് ഈ നോമിനേഷൻ ഹാളിലേക്ക് കയറിപ്പോയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി ലിഷയാണ് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ കെട്ടിവെക്കാനുള്ള പണം നൽകിയിട്ടുള്ളത്. ഈ ആലപ്പുഴയിൽ, നമ്മുടെ കേരളത്തിൽ ഇതുപോലെയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ കൊലക്കത്തിക്കിരയായി ആളുകൾ പിടഞ്ഞു വീണ് മരിച്ചിട്ടും അതേ തീവ്രവാദ സംഘടന ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടും അതാവശ്യമില്ല എന്ന് പറയാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കണ്ണൂരിൽ നിന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ഭീകരവാദികളുടെ സാന്നിധ്യം എത്തിച്ചിട്ടുണ്ട്. ഒരിക്കലും ആലപ്പുഴയിലെ സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനോ സാധാരണക്കാരനായിട്ടുള്ള കോൺഗ്രസ്സുകാരനോ, കാരണം ഇത് ഞാൻ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയല്ല, ഇത് ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പാണ്, മൂന്നാമത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ഫ്ലെക്സ് ബോർഡുകൾ കഴുത്തിനോട് ചേർത്ത് വെട്ടിയെടുക്കുക, ആ വെട്ടിയെടുത്ത ഫ്ലെക്സ് ബോർഡിന്റെ മുകളിൽ മിസ്റ്റർ ആരിഫിന്റെ ഫോട്ടോ വയ്ക്കുക, അത് അന്വേഷണത്തിന് കളക്ടർ ഉത്തരവിടുമ്പോൾ പോലീസ് അന്വേഷണം എന്നുള്ള ഒരു അവർ ആളുകളെ പറ്റിക്കുന്ന അന്വേഷണം. കാരണം ഇത് ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ദിവസങ്ങളായി, പക്ഷെ കളക്ടർ ഉത്തരവിട്ട് കളക്ടർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം ഒരു സെല്ല് തന്നെ ഇവിടെ ആലപ്പുഴ പാർലമെന്റിൽ പ്രവർത്തിക്കുകയാണ് എൻ്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കാൻ. അത് മാനസികമായിട്ടുള്ള ഒരു ഒരു സ്ത്രീ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് മാനസികമായിട്ട് നമ്മളെ ക്ഷതമേൽപ്പിക്കാൻ സാധിക്കുമോ എന്നതിൻ്റെ വളരെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. അത് ഉണ്ടായതിനു ശേഷവും ആ ഫ്ലെക്സ് ബോർഡുകൾ പരിശോധിക്കാൻ വരുന്നതിന് മുൻപ് ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വാരി കൂട്ടിയെടുത്ത് വണ്ടിയിൽ കയറ്റി സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ആളുകളോ വരുന്നതിന് മുൻപ് കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള പ്രവണതകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ശരി, തെരഞ്ഞെടുപ്പ് പോരാട്ടം എന്നുള്ളത് വ്യക്തിപരമായിട്ടും എൻ്റെ സഹപ്രവർത്തകരെ സംബന്ധിച്ചും ഞങ്ങൾക്കിത് ഒരു വലിയ, അത്രയും വലിയ ഒരു എന്താ പറയുക കാര്യമല്ല. ഇത് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണ ഭരണഘടനാ സംവിധാനത്തെ ോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അതാരായിരിക്കണം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ ജനഹിതത്തിന് വിട്ടുകൊടുക്കുന്ന ഒരു സമയമാണ്. എന്നാൽ രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ കഠിനമായിട്ടുള്ള വ്യതയും ഞങ്ങളുടെ ബലിദാനികളുടെ നഷ്ടപ്പെടലും ഇതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ മണിക്കൂറും ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. അത് കൃത്യമായിട്ട് ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ തന്നെ ഞങ്ങളുടെ പ്രസ്ഥാനം അത് കണക്ക് പുസ്തകത്തിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.